പണയാഭരണം വീണ്ടെടുക്കാൻ പണവുമായി വരുന്ന യുവാക്കളെ തന്ത്രപൂർവ്വം ഓട്ടോയിൽ കയറ്റുന്നു. തൊട്ടുപിന്നാലെ മുളകുപൊടി എറിഞ്ഞ് അവരിൽ നിന്നും പണം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവരെ ക്രൂരമായി നിലത്തിട്ട് ചവിട്ടിക്കൂട്ടുന്നു. തിരുവനന്തപുരം Attingal ഇൽ മുളകുപൊടി വിതറി ലക്ഷങ്ങൾ തട്ടിയ കേസിലെ മോഡസ് ഓപ്പറാൻഡി ഇങ്ങനെയായിരുന്നു. ഇപ്പോഴിതാ ഈ പ്ലാനിന്റെ മുഖ്യ സൂത്രധാരൻ അറസ്റ്റിലായിരിക്കുന്നു. മാർക്കറ്റ് റോഡ് സ്വദേശി ബിനുരാജാണ് അറസ്റ്റിലായത്. 2.5 ലക്ഷം രൂപയാണ് ബിനുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം കവർന്നത്.
രാമച്ചംവിള ബൈപ്പാസ് റോഡിൽ സെപ്റ്റംബർ 25-നാണ് കേസിനാസ്പദമായ സംഭവം. ധനകാര്യ സ്ഥാപനത്തിൽ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണം വീണ്ടെടുക്കാൻ 2.5 ലക്ഷം രൂപയുമായി എത്തിയതാണ് രണ്ട് യുവാക്കൾ. യുവാക്കളുടെ പക്കൽ പണമുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രതികൾ ധനകാര്യ സ്ഥാപനത്തിൽ ഇറക്കാമെന്ന് പറഞ്ഞ് ഓട്ടോയിൽ കയറ്റി. ഓട്ടോയിൽ സഞ്ചരിക്കുന്നതിനിടെ പുറകിലായി ഒളിച്ചിരുന്ന നാലുപേർ യുവാക്കളെ ആക്രമിക്കുകയായിരുന്നു. കണ്ണിൽ മുളകുപൊടി തേച്ചതോടെ പ്രാണരക്ഷാർത്ഥം ഓട്ടോറിക്ഷയിൽ നിന്ന് പുറത്തേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ പ്രതികൾ ക്രൂരമായി നിലത്തിട്ട് മർദ്ദിക്കുകയും കവറിൽ സൂക്ഷിച്ചിരുന്ന 2.5 ലക്ഷം രൂപ തട്ടിയെടുക്കുകയും ചെയ്തു. കേസിലെ മുഖ്യ ആസൂത്രകനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ഉൾപ്പെട്ട 4 പ്രതികളെ നേരത്തെ Attingal പോലീസ് പിടികൂടിയിരുന്നു. ഇതോടെ കേസിലെ മുഴുവൻ പ്രതികളും പിടിയിലായതായി Attingal പോലീസ് അറിയിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.